സിനിമാ ജീവിതത്തിന്റെ 50 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ് മല്ലിക സുകുമാരൻ. ജീവിതത്തിലെ പ്രതിസന്ധികളും വെല്ലുവിളികളും അതിജീവിച്ചാണ് മല്ലിക മുന്നേറിയത്. സുകുമാരന്റെ മരണശേഷം മക്കളായ ഇന്ദ്രജിത്തിനെയും പൃഥ്വിരാജിനെയും ഒറ്റയ്ക്ക് വളർത്താനും മലയാള സിനിമയിൽ നല്ലൊരു പൊസിഷനിൽ എത്തിക്കാനും മല്ലികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മല്ലികയെക്കുറിച്ചും പൃഥ്വിരാജിനെ കുറിച്ചും സംസാരിക്കുകയാണ് നടൻ maniyanpillaraju. മല്ലികയുടെ സിനിമാ ജീവിതത്തെ ആദരിക്കുന്ന മല്ലികാ വസന്തം അറ്റ് 50 എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു maniyanpillaraju. സംവിധായകൻ രഞ്ജിത്ത് കോഴിക്കോട് നിന്നും വിളിച്ചു. രാജു, ഞാനൊരു പുതിയ പടം തുടങ്ങുകയാണ്. പുതിയൊരു പയ്യൻ വേണം, കാണാൻ കൊള്ളുന്ന നല്ലൊരു പയ്യൻ. ആരുണ്ട് എന്ന് ചോദിച്ചു. ഇന്നുച്ചയ്ക്ക് ഞാൻ വുമൻസ് കോളേജിന്റെ അടുത്തുള്ള സലൂണിൽ മുടി വെട്ടാൻ പോയിരുന്നു. അവിടെ വെച്ച് സുകുമാരന്റെയും മല്ലികയുടെയും മകനെ കണ്ടു. സുന്ദരനാണ്. ഞാൻ കൊച്ചിലെ എടുത്തുകൊണ്ട് നടന്നിരുന്നതാണ്. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ പഠിക്കുകയാണ്. പരീക്ഷ കഴിഞ്ഞ് വന്നതാണ് എന്ന് ഞാൻ പറഞ്ഞു. maniyanpillaraju പറയുന്നു. എന്നാൽ ഒന്ന് പറയുമോ എന്ന് രഞ്ജിത്ത് പറഞ്ഞു. ഞാൻ മല്ലികയോട് കാര്യം പറഞ്ഞു. അതൊക്കെയാണ് അമ്മ. ആ ഈ ഊ എന്നൊന്നും പറഞ്ഞില്ല. പിറ്റേ ദിവസം ലൊക്കേഷനിലേക്ക് അയച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞ് രഞ്ജിത്ത് എന്നെ വിളിച്ചു. ഇതിലപ്പുറം ഒരു സെലക്ഷൻ ഇല്ല. അതാണ് നന്ദനത്തിലെ നായകൻ. ആ സ്നേഹം മല്ലികയ്ക്കുള്ളത് പോലെ തന്നെ പൃഥ്വിരാജിനും ഉണ്ട്. ഒരു ചാനലിൽ പൃഥ്വിരാജ് തന്നെ പറഞ്ഞിട്ടുണ്ട്, മലയാള സിനിമയിൽ എന്നെ ഉപദേശിക്കാൻ രാജുചേട്ടനല്ലാതെ വേറൊരാൾക്കും അവകാശമില്ലെന്ന് maniyanpillaraju പറയുന്നു. ഇവർക്കെല്ലാം എന്നെ വലിയ കാര്യമാണ്. 2005 പൃഥ്വിരാജിനെ വെച്ചൊരു സിനിമയെടുക്കാൻ ഭാഗ്യമുണ്ടായി, അനന്തഭദ്രം. അത് സൂപ്പർ ഹിറ്റായി. 2015 പാവാട, ആ പടവും സൂപ്പർ ഹിറ്റായി. 2007 ചോട്ടാ മുംബൈ എന്ന സിനിമയിൽ അമ്മയും മകനും ഒരുമിച്ച് അഭിനയിച്ചു. അന്നൊരു ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു, അമ്മ അഭിനയിച്ചാൽ മകൻ ഫ്രീ എന്നും അദ്ദേഹം പറയുന്നു. ചോട്ടാ മുംബൈയിൽ മല്ലികയ്ക്കൊപ്പം ഇന്ദ്രജിത്തായിരുന്നു അഭിനയിച്ചിരുന്നത്. ഒരു കാര്യം കൂടി പറയാതിരിക്കാനാകില്ല. കൊറോണ വന്നു, ഞാൻ തീർന്നു പോകുമെന്ന് എല്ലാ പത്രങ്ങളിലും വന്നു. അവസാന നാളുകൾ അടുത്തുവെന്ന് വാർത്തകൾ വന്നു. പക്ഷേ ഞാൻ ആശുപത്രിയിൽ നിന്നും ഇറങ്ങി. പക്ഷേ പിന്നാലെ എനിക്ക് ന്യൂമോണിയ വന്നു. ഈ സമയത്ത് മല്ലിക ഇന്ദിരയെ വിളിച്ചു, പിന്നാലെ ഡോക്ടറെയും വിളിച്ചു. രാജുവിന് നല്ല ആശുപത്രിയിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. എനിക്ക് ജീവൻ തിരിച്ചു കിട്ടാൻ കാരണം മല്ലികയാണെന്നും maniyanpillaraju പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ലോക്കറ്റിൽ മല്ലികയുടെ തല കൊണ്ട് നടക്കേണ്ടവനാണ് ഞാൻ. എനിക്കൊരു ജീവിതം തുറന്നു തന്ന ആളാണ്. സിനിമയിൽ നടനാകാനും ഇതുപോലെ ചാവാൻ കിടന്നപ്പോൾ നല്ല ആശുപത്രിയിൽ കൊണ്ടുപോയി. അതൊക്കെ ഇന്നിവിടെ വന്ന് സംസാരിക്കാൻ വേണ്ടിയാകും. ഈ പരിപാടി മരിക്കും വരെ എൻ്റെ ഹൃദയത്തിൽ ഉണ്ടാവും. 49 വർഷം ഈ ഒഴുക്കിന് അകത്തു നിൽക്കാൻ പറ്റുന്നത് ഭയങ്കര ഭാഗ്യവും ദൈവ അനുഗ്രഹവുമാണെന്നും അദ്ദേഹം പറയുന്നു. മക്കൾ സംസാരിക്കുന്ന സമയത്ത് ഞാൻ മക്കളെയല്ല മല്ലികയെയാണ് നോക്കിയത്. കള്ളക്കണ്ണിട്ട് നോക്കുമ്പോൾ കണ്ടത് മല്ലിക കണ്ണു തുടയ്ക്കുന്നതാണ്. അതാണ് ഒരു അമ്മയുടെ സന്തോഷം. അല്ലാതെ അവർ കൊണ്ടു കൊടുക്കുന്ന ലക്ഷങ്ങളും കെട്ടിപ്പിടിച്ച് ഇരിക്കുന്നതല്ല. അന്തസ്സായിട്ട് രണ്ട് മക്കളെയും വളർത്തി അവരെ നല്ല പൊസിഷനിൽ എത്തിച്ചു. എല്ലാ അച്ഛനമ്മമാർക്കും ഒരു പാഠമാണിത്. അമ്മയെന്ന നിലയിൽ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്തു വന്നില്ലേ, എല്ലാവർക്കും മല്ലിക ഒരു പാഠമാണെന്നും maniyanpillaraju കൂട്ടിച്ചേർക്കുന്നു.